ഈ അടുത്ത് ഞങ്ങൾ നടത്തിയ ഒറ്റ ദിവസത്തെ ഒരു പാലക്കാട് യാത്രയുടെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇരുപത് പേരടങ്ങുന്ന ലേഡീസ് ഓൺലി ഗ്രൂപ്പായിട്ടാണ് നമ്മൾ പാലക്കാട്ടേക്ക് പോയത്.
ദീപം കൊളുത്തി.
പിന്നെ പാലക്കാടുള്ള കപിലവസ്തു എന്ന് പറഞ്ഞ ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. അത് കുഴപ്പമില്ലാത്ത ഫുഡൊക്കെ തന്നെയായിരുന്നു. പിന്നെ അവിടുന്ന് ബീഡയൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ വീണ്ടും യാത്ര പോവാണ്. അപ്പോൾ മുല്ലപ്പൂക്കെ നമ്മൾ നേരത്തെ തന്നെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുല്ലപ്പൂക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ശാന്തി ടീച്ചർ ഈ ഇവിടുത്തെ ഉള്ള സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ വിവരിച്ച് തന്നുണ്ട് കേട്ടോ. അവിടെ നമ്മൾ നേരെ പോയത് സീതാർകുണ്ടിലേട്ടാണ്. അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ കുറേ നടന്ന് പോകണം കേട്ടോ. ഒരുപാടില്ല, എന്നാലും കുറച്ച് നടക്കാനുണ്ട്. പക്ഷേ നടക്കണേനല്ല പാട്. വൺ എന്താ പറയുക, റോഡ് ഭയങ്കര മോശമായിട്ടുള്ള റോഡ്. ഇത്രയും ടൂറിസ്റ്റുകളൊക്കെ വന്നെയാണെങ്കിലും റോഡൊക്കെ ഭയങ്കര മോശമാണ് കേട്ടോ. പിന്നെ സീതാർകുണ്ടിൽ ചെറിയൊരു ഫീസും ഉണ്ട്, മുപ്പത് രൂപയായിട്ട് ഫീസും ഉണ്ട്. നമ്മളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. വെള്ളത്തിലൊക്കെ ഇറങ്ങണവർ വെള്ളത്തിലൊക്കെ ഇറങ്ങി. പിന്നെ കുറച്ച് റീൽസൊക്കെ ചെയ്തിട്ടുണ്ട്. റീൽസൊക്കെ നമ്മുടെ ഇൻസ്റ്റാ പേജിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇൻസ്റ്റാ പേജിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. റീൽസിൻ്റെ ബിഹൈൻഡ് the സീനൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ റീൽസ് എല്ലാം ഇൻസ്റ്റയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.
നിങ്ങളെ വീടിനും നാടിനും നല്ലൊരായി വളരണം, വീണ്ടു വിചാരം നിങ്ങളിലുണ്ടാവണം.
പിന്നെ അവിടുന്ന് നേരെ നമ്മൾ കൊല്ലങ്കോട് എത്തിയിട്ടുണ്ട്. കൊല്ലങ്കോട് നല്ല ഭംഗിയാട്ടോ. ഈ പൂക്കളൊക്കെ ആയിട്ടും അതുപോലെ എന്താ പറയുക നെല്ലും പിന്നെ ഞവരയുണ്ട് കേട്ടോ. ഒരു ബ്ലാക്ക് കളറിലൊരു അത് നെല്ലിൻ്റെ സൈഡിൽ തന്നെ നിൽക്കണ കാണാൻ പറ്റും. അതൊരു ഞവ ഞവരയുടെ കൃഷിയാണ്. അങ്ങനെ മൊത്തത്തിൽ നല്ല ഭംഗിയാട്ടോ. പലതരത്തിലുള്ള പൂക്കളും ഒക്കെ ആയിട്ട് നല്ല രസമാണ് കാണാനായിട്ട്. യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള ലേഡീസിന് വേണ്ടിയിട്ട് നമ്മളൊരു ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇരുപത് പേര് പല സ്ഥലത്തു നിന്ന് വന്ന് ഒരേ മനസ്സായിട്ടാണ് കേട്ടോ തിരിച്ചു പോണത്. കാരണം അത്ര ഒരു ഇഷ്ടമായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. പൂക്കളുടെയൊക്കെ ഫോട്ടോസൊക്കെ എൻ്റെ മോളെടുത്ത് വെച്ച് തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് ചെണ്ടുമല്ലിയൊക്കെ നമുക്ക് മേടിക്കാനും കിട്ടും കേട്ടോ. നമ്മൾ പാലക്കാട് അല്ലെങ്കിൽ മുല്ലപ്പൂക്കെ ആണെങ്കിലും ഇവിടുന്ന് തന്നെ മേടിച്ചാനോട് നമ്മുടെ നാട്ടിൽ, നമ്മളിപ്പോൾ എറണാകുളം ഡിസ്ട്രിക്റ്റ് ആണെങ്കിൽ അവിടെ നിന്ന് മേടിക്കുന്നേക്കാളും നല്ല വില കുറവിൽ നമുക്ക് ഇവിടെ കിട്ടി കേട്ടോ. അതുപോലെ ചെണ്ടുമല്ലിയൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല വില കുറവുണ്ടായിരുന്നു.
പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ എൻ എം ആർ ബിരിയാണി ആയിരുന്നു കേട്ടോ കഴിച്ചത്. പിന്നെ വിശപ്പിൻ്റെ ഇതാരണോടായിരിക്കും ആരും ഫോട്ടോസ് ഒന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. അതിന് എൻ എം ആർ ബിരിയാണിയുടെ ഒന്നും കഴിക്കണമെന്നൊരു ഫോട്ടോ ഒന്നുമില്ല കേട്ടോ. പക്ഷേ എൻ എം ആർ ബിരിയാണി നമ്മുടെ കോഴിക്കോട് ബിരിയാണിയുടെ അത്ര ഒന്നും വരത്തൊന്നുമില്ല. നല്ല സ്പൈസി ആയിട്ടുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊന്നും ചിലപ്പോൾ അത്രയും പറ്റില്ല, അങ്ങനെ നല്ല എരിവുണ്ട്. പിന്നെ ഓരോ സ്ഥലത്തെത്തുമ്പോഴും അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഡിഷ് ഒന്ന് കഴിച്ചു നോക്കണമല്ലോ. റാവുത്തർ ബിരിയാണി, അതായത് എൻ എം ആർ ബിരിയാണിയാണ് അവിടുത്തെ ഫേമസ്. അപ്പോൾ അത് കാരണകൊണ്ടാണ് കേട്ടോ അതൊന്ന് ട്രൈ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫോർട്ടിലേട്ടാണ് കേട്ടോ പോണത്. പാലക്കാട് ഫോർട്ടിലേട്ട് എത്തിയിട്ടുണ്ട്. ഫോർട്ടിലെത്തിയപ്പോഴത്തേനും ചെറിയ രീതിയിൽ മഴയൊക്കെ ചാരി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വലിയ മഴയൊന്നുമല്ല എങ്കിലും ചെറിയ രീതിയിൽ. ഇത്രയും നേരം നല്ല കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഫോർട്ടിലൊക്കെ എത്തിയപ്പോഴത്തേനും വൈകിട്ടൊരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും നല്ല അത്യാവശ്യം മഴയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഫോർട്ടിൽ നേരത്തെ കുറേ ഇപ്പം ഇപ്പം ഇല്ല, ജയിലൊക്കെ ആയിരുന്നു കേട്ടോ ഫോർട്ട് എന്ന് പറഞ്ഞത്. ഇപ്പം ജയിലായിട്ടുള്ളതൊക്കെ അന്നത്തെ ആ ഒരു ജയിലും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ അത്. അല്ലാതെ ഇതിനകത്ത് വേറെ ഒന്നുമില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ. വെറുതെ ആ ഒരു കോട്ട ഒന്ന് കാണാമെന്ന് വേണ്ടി മാത്രമേ ഉള്ളൂ. അതിൻ്റെ മേളിൽ കയറുന്നത് നോക്കി കഴിയുമ്പോൾ നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇത് നമ്മൾ മലമ്പുഴ ഡാമിന്റെ ഭാഗത്തേക്ക് പോവാണ്. അപ്പൊ റിംഗ് റോഡിലൂടെയാണ് കേട്ടോ പോണത്. നല്ല ഭംഗിയുള്ള വ്യൂ ആണ് ഇവിടെ നിന്നുള്ളത്.
റൈറ്റ് സൈഡ് മലമ്പുഴ ഡാമിലെ വെള്ളം ഒഴുകിപ്പോകുന്ന മലമ്പുഴ. ലെഫ്റ്റ് സൈഡിലെ മല, റൈറ്റ് സൈഡിലെ ആ വെള്ളം, ആ മല വെള്ളം, മല വെള്ളം, മല വെള്ളം.
കാവ്യാത്മകമായിട്ട് കേൾക്കണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. മഞ്ഞ് മൂടിയ മലനിരകളും കളകളമൊഴുകുന്ന അരുവികളല്ലോ, പക്ഷേ ഡാമുകളും.
ഈ റിംഗ് റോഡിലൂടെയുള്ള യാത്ര നല്ല രസമാണ് കേട്ടോ. പിന്നെ നമ്മളൊരു ഏഴുമണിയൊക്കെ ആയപ്പോഴത്തേനും അവിടുന്ന് തിരിച്ച് വീട്ടിലോട്ട് യാത്ര തിരിച്ചു കേട്ടോ. അപ്പൊ റോഡിലൂടെയുള്ള കാഴ്ചകളൊക്കെയാണ് കേട്ടോ ഇതിങ്ങനെ എന്തോ ഒരു ജാഥയൊക്കെ പോകണ്ടായിരുന്നു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.